അധ്യാപക രക്ഷകർതൃ യോഗത്തിൽ മാർബേസിൽ പ്രതിഭകൾക്ക് ആദരം. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക രക്ഷകർതൃ യോഗവും രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന അധ്യാപക രക്ഷകർതൃ യോഗത്തിൽ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും പാഠ്യ പാഠ്യേതര മേഖലകളിലെ പ്രതിഭകൾക്ക് ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. PTA president Saneesh S അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിൽ നിർവഹിച്ചു. പ്രധാന അധ്യാപിക ബിന്ദു വർഗീസ് സ്കൂളിന്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോതമംഗലം സബ് ഇൻസ്പെക്ടർ എസ് ശിവകുമാർ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ആൽക്കഹോൾ അല്ലെങ്കിൽ എഥൈൽ ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അതിനെ ശുദ്ധീകരിക്കേണ്ടുന്ന കടമ, അത് വെള്ളവും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ ആക്കി മാറ്റേണ്ടുന്ന കടമ നമ്മുടെ കരളിനാണ്. നമ്മുടെ ശരീരത്തിൽ മദ്യത്തെ ദഹിപ്പിക്കാൻ കഴിവ് കുറവുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഉള്ളിലേക്ക് ഇത് ചെല്ലുമ്പോൾ അസറ്റാൽഡിഹൈഡ് എന്ന് പറയുന്ന മറ്റൊരു കെമിക്കലാക്കി ഇതിനെ മാറ്റും. ഇഥൈൽ ആൽക്കഹോളിനെ അസറ്റാൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കെമിക്കലാക്കി മാറ്റും. ഈ കെമിക്കല് പെട്ടെന്ന് നമ്മുടെ തലച്ചോറിലേക്ക് എത്തും. നമുക്ക് ഭക്ഷണം കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങളായി മാറാൻ 7-ഓ 8-ഓ മണിക്കൂർ എടുക്കും.
സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ പൗലോസ് PO ആശംസകൾ നേർന്നു. സീനിയർ അധ്യാപിക സുനിൽ ഏലിയ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി റീനാമ്മ തോമസ് നന്ദിയും പറഞ്ഞു. News desk, KCV news.